സി പി എം ആക്രമണത്തിൽ കാലുകൾ നഷ്ടപ്പെട്ട ആർ എസ് എസ് നേതാവ് സി സദാനന്ദൻ രാജ്യസഭയിലേക്ക്. സി സദാനന്ദനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കി.
മൂന്ന് പതിറ്റാണ്ട് മുമ്പ് സി പി എം ആക്രമണത്തിൽ കാലുകൾ നഷ്ടപ്പെട്ട സദാനന്ദൻ കൃത്രിമ കാലിലാണ് സഞ്ചരിക്കുന്നത്. ആർ എസ് എസ് ജില്ലാ കാര്യവാഹകായിരിക്കെയാണ് കണ്ണൂർ സ്വദേശിയായ സദാനന്ദൻ ആക്രമിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ കൂത്തുപറമ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു. സ്ഥാനാർത്ഥിയായിരിക്കെ മാസ്റ്റർക്ക് വേണ്ടി മോദി അടക്കം പ്രചാരണത്തിനെത്തിയിരുന്നു. അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരകളുടെ പ്രതീകമെന്നും മോദി പറഞ്ഞിരുന്നു. നിലവിൽ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് സദാനന്ദൻ മാസ്റ്റർ. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയം ചർച്ചയാക്കാനാണ് ബി ജെ പിയുടെ ഈ നീക്കമെന്നാണ് വിലയിരുത്തൽ.
അങ്ങക്ക് പാർട്ടി തരുന്നൊരു വലിയൊരു അംഗീകാരം എന്ന നിലയല്ലേ കേരളത്തിന് വേണ്ടി കൂടി പ്രവർത്തി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാർട്ടി തരുന്ന അംഗീകാരമാണ്, പാർട്ടിയുടെ കരുതലാണ്. രാജ്യസഭാ അംഗം എന്നുള്ള നിലയ്ക്ക് വരുമ്പോൾ അതിനുള്ള ഔദ്യോഗികമായൊരു സംവിധാനങ്ങളുണ്ടാവും, പാർട്ടിയുടെ സംവിധാനമുണ്ട്. അപ്പോൾ ഈ സംവിധാനങ്ങൾക്കെല്ലാം വിധേയമായി അതിനനുസരിച്ചുള്ള പ്രവർത്തനമാണ് നടത്താൻ പോകുന്നത്.
കേരളത്തിന് കൂടിയുള്ളൊരു അംഗീകാരമായിട്ട് കരുതുന്നു.
നൂറ് ശതമാനം കേരളത്തിനുള്ള അംഗീകാരമാണെന്ന് പാർട്ടി എന്നും കരുതലോടെ തന്നെയാണ് കേരളത്തെ കണ്ടിരുന്നത്. കേരളത്തിലെ ജനങ്ങളെയും കേരളത്തെയും വികസനത്തിൻ്റെ പുതിയ ചക്രവാളത്തിലേക്ക് നയിക്കാൻ ഉതകുന്ന കർമ്മ പദ്ധതികൾ ധാരാളം പാർട്ടി നടപ്പിലാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണ് ഈ ഒരു നിയോഗവും. വൈകാരികതയുടെ ഒടുവിലത്തെ എന്നുള്ള നിലയ്ക്ക് കാണേണ്ടതില്ല, അത് മറ്റൊരു വശം. അപ്പോൾ അങ്ങനെ ഞാൻ മാത്രമല്ല, അനേകം ആളുകൾ സംഘടനാ പ്രവർത്തനത്തിനിടയിൽ ഈ തരത്തിൽ അക്രമത്തിന് വിധേയരായിട്ടുണ്ട്. ഒരുപാട് വിഷമങ്ങൾ സഹിക്കുന്ന അനേകം നൂറുകണക്കിന് കുടുംബങ്ങൾ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെല്ലാം തന്നെ പാർട്ടി നൂറ് ശതമാനം ശ്രദ്ധയോടെ തന്നെ കരുതലോടെ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ആ നിലയ്ക്ക്.
ശരി.